അറിഞ്ഞിട്ടുണ്ടോ മക്കളെ നിങ്ങൾ? ബയോളജിയിൽ A+ഉം മാത്സിൽ A+ഉം ഡിഗ്രികളും നേടി ലോകത്ത് ഞാനെന്തോ നേടി എന്ന് മനസ്സിലാക്കുന്ന മക്കളോട് ഏറ്റവും വലിയ ഡിഗ്രി പെറ്റ ഉമ്മാനെ മനസ്സിലാക്കല, സ്വന്തം മാതാവിനെ തിരിച്ചറിയല. ഒരു ഉമ്മ പ്രസവിക്കുമ്പോ അനുഭവിക്കുന്ന വേദന എത്രയാണെന്നറിയോ? ശരീരത്തിന്റെ കയ്യിന്റെ എല്ല് പൊട്ടിയാൽ 10 ദിവസം ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കും നമ്മള്. ആ എല്ലൊന്നും ചേർക്കാൻ വേണ്ടിയിട്ട് എന്തു മരുന്നും പുരട്ടും. എന്നാൽ ഒരു ഉമ്മ പ്രസവിക്കുമ്പോ ആ ഉമ്മാന്റെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന വേദന വൈദ്യശാസ്ത്രം രേഖപ്പെടുത്തി 22 എല്ലുകൾ ഒരുമിച്ച് പൊട്ടുന്ന വേദന. എങ്ങനെ? 22 എല്ലുകൾ ഒരുമിച്ച് പൊട്ടുന്ന വേദന. ആ വേദന സഹിച്ച് പുറത്തു വന്നിട്ടും നമ്മളെ വെറുക്കാത്ത ഉമ്മ, ആ വേദന കൊടുത്തിട്ടും പുറത്തു വന്ന നമ്മളെ മരണം വരെ പ്രാണനെ പോലെ സ്നേഹിച്ച ഉമ്മ, ആ ഉമ്മയെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും പരമാവധി ഏറ്റവും നല്ല സ്വഭാവത്തോടെ സമീപിക്കാൻ നമുക്കോരോരുത്തർക്കും സാധിക്കണം. റിളല്ലാഹി ഫി റിളൽ വാലിദൈൻ, സുഖ്തുല്ലാഹി ഫി സുഖ്തിൽ വാലിദൈൻ. അള്ളാഹുവിന്റെ കോപം മാതാപിതാക്കളുടെ കോപമാ. മാതാപിതാക്കൾ കോപിച്ചിട്ടുണ്ടോ? അത് അള്ളാന്റെ കോപമായി കാണണം. മാതാപിതാക്കൾ സന്തോഷിച്ചിട്ടുണ്ടോ? അത് അള്ളാഹുവിന്റെ സന്തോഷമായിട്ട് കാണണം. ഉമ്മയോളം സ്നേഹത്തിന്റെ സാഗരം ഈ ലോകത്ത് വേറെയില്ല. അതുകൊണ്ടാ പട്ടാമ്പി പാലത്തുമ്മലേക്ക് ഉമ്മനെ കൂട്ടിക്കൊണ്ടുപോയി ഉമ്മാന്റെ പേരിലുള്ള സ്വത്തിന് വേണ്ടി മുഹമ്മദ് ബഷീർ എന്ന ഒരു മകൻ ഉമ്മാനെ പാലത്തും വന്ന് പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. എങ്ങനെയൊക്കെയോ മണലൂറ്റുകാര് രക്ഷപ്പെടുത്തി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ആ മകനെ കയ്യാമം വെച്ച് മുൻപിൽ നിർത്തിയപ്പോ പോലീസുകാർ ചോദിച്ചു, കദീസുമ്മ, ഈ മകൻ എന്ത് ചെയ്യണം? ആ ഉമ്മ നെഞ്ചത്ത് തട്ടിയിട്ട് പറഞ്ഞു, അതിന്റെ മോനാ, ഓനങ്ങളൊന്നും ചെയ്യരുതിട്ടോ, വിവരമില്ലാത്തോണ്ട് പറ്റിപ്പോയതായിരിക്കും. അതാണ് മനുഷ്യരെ ഉമ്മാന്റെ സ്നേഹം, അതാണ് ഉമ്മാന്റെ കാരുണ്യം. ആകാശത്തിന്റെ മേലെ മേൽപ്പാളികൾക്ക് താഴെ ഒരു പരുന്ത് വട്ടമിട്ട് പറക്കുമ്പോ ഇങ്ങ് താഴെ ഭൂമിയിൽ തന്റെ പൈതലുകളെ വാരിപ്പിടിച്ച് ചിറകിന്റെ ചുവട്ടിലേക്ക് കൊണ്ടുവെക്കുന്ന ഒരുമ്മാന്റെ സ്നേഹം, ഒരുമ്മാന്റെ കാരുണ്യം. ഒന്ന് ചിന്തിച്ചു നോക്കി മക്കളെ. തിരിച്ചു വീട്ടിലേക്ക് പോകുമ്പോ കാണാൻ ഉമ്മയില്ലെങ്കിൽ, മരിച്ചു കിടക്കുന്ന ഉമ്മയാണ് കൺമുൻപിലുള്ളതെങ്കിൽ തീർന്നു നിങ്ങളെ അഡ്രസ്, അതോട് അവസാനിച്ചു നമ്മളെ ജീവിതം. ഉമ്മയെന്ന തണലിന്റെ ഉള്ളിൽ ജീവിക്കാൻ അവസരം കിട്ടിയിട്ടും ആ ഉമ്മയെ തിരിച്ചറിയാതെ പോയാൽ, ആ ഉമ്മയെ മനസ്സിലാക്കാതെ പോയാൽ അതോടെ തീരും ദുനിയാവിലെ നിങ്ങളുടെ ഡിഗ്രിയുടെ വലുപ്പം, അതോടെ അവസാനിക്കും നമ്മുടെ എല്ലാ സാമ്പത്തിക നേട്ടങ്ങളും. അതുകൊണ്ട് മക്കളെ, ഉമ്മനെയും വാപ്പനെയും സ്നേഹിക്കണം. അറിഞ്ഞിട്ടുണ്ടോ വാപ്പയെ? ആരാണ് വാപ്പ? ആരാണ് ഉപ്പ? ആരാണ് രക്ഷിതാവ്? ചിരിക്കാൻ അറിയാത്തവൻ, ദേഷ്യക്കാരൻ, കാർക്കശ്യക്കാരൻ, എന്തോ ഗൗരവത്തിൽ എപ്പോഴും നടക്കുന്നവൻ, എന്തിനും ഏതിനും എല്ലാറ്റിനും പ്രയാസം പറയുന്നവൻ. അതല്ലേ വാപ്പാനെ പറ്റി മനസ്സിലുള്ളൊരു ചിന്ത?
എന്നാ അറിഞ്ഞിട്ടുണ്ടോ, പല വാപ്പാരും അവരുടെ ദേഷ്യം മറയാക്കുന്നത് ആയിരത്തോളം അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് നെഞ്ചിൻ്റെ ഉള്ളിൽ കുമിഞ്ഞുകൂടിയ സ്നേഹത്തിന്റെ ഉറവകളായിട്ടാ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. വിദേശ രാജ്യത്ത് പോകുമ്പോ ചുട്ടുപൈത്ത മരുഭൂമിയിൽ 1.5 മണിക്കൂറോ 2 മണിക്കൂറോ ഉറങ്ങാൻ മാത്രം അവസരം കിട്ടി. രാത്രി 12 മണിക്ക് കയറി വന്ന് 3 മണിക്ക് അലാറം വെച്ച് എഴുന്നേറ്റ് തലയിലൂടെ ബക്കറ്റ് വെള്ളമൊഴിച്ച് ഉടുക്കാനുള്ളത് ഉടുത്ത് ബെൽറ്റും കെട്ടി തലയിലൊരു തൊപ്പിയും വെച്ച് ചുട്ടുപൈത്ത മരുഭൂമിയിൽ ചെന്ന് അറബികളുടെ ആട്ടും തുപ്പുമേറ്റ് ജീവിക്കുന്ന വാപ്പാനെ ഞാൻ കണ്ടിട്ടുണ്ട്. പകലന്തിയോളം തെരുവോരങ്ങളിൽ കച്ചവടം നടത്തി വിറ്റുപോയ സാധനം തിരിച്ചു വന്നപ്പോ തലേന്ന് വിറ്റതിന്റെ പണം ഉപയോഗിച്ച് മക്കൾക്ക് സ്കൂൾ ഫീസും ബസ് ഫീസും കൊടുത്ത് പിറ്റേന്ന് തിരിച്ചു വന്ന സാധനത്തിന് എന്ത് തിരിച്ചു കൊടുക്കുമെന്ന് തിരിച്ചറിയാതെ നിസ്സഹായതയിൽ നെഞ്ചുപൊടിയുന്ന കണ്ണു നിറയുന്ന വാപ്പാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പാതയോരങ്ങളിൽ അല്ലെങ്കിൽ വയലുകളിൽ പകലന്തിയോളം ചുട്ടുപൈത്ത സൂര്യന് താഴെ ചൂടെടുത്ത് ത്യാഗം സഹിച്ച് വൈകുന്നേരം മുതലാളി കൊടുക്കുന്ന പണവും വാങ്ങി തന്റെ അരയിൽ തിരികെ തെരുവിലേക്ക് വന്ന് മീനും വാങ്ങി ആവശ്യമുള്ള സാധനങ്ങൾ ഭാണ്ഡത്തിലുമെടുത്ത് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ ഉറങ്ങിപ്പോയ മക്കളുടെ കട്ടിലിന്റെ അരികിലേക്ക് ചെന്ന് ആ കാലൊന്ന് പിടിച്ച് തടവി എന്റെ മക്കൾ എന്തെങ്കിലും തിന്നിട്ടാണോ ഉറങ്ങിയത് എന്ന് ചോദിച്ചുറപ്പ് വരുത്തുന്ന ഒരു വാപ്പാന്റെ നെഞ്ചുരുകൽ, ഒരു വാപ്പാന്റെ കണ്ണുനീര്, അത് തിരിച്ചറിയണം മക്കളെ. ആ തിരിച്ചറിവാണ് നമ്മൾ ഈ സമൂഹത്തോടും കുടുംബത്തോടും ചെയ്യുന്ന ഏറ്റവും വലിയ ബോധം. അതുകൊണ്ട് തന്നെയാ പലപ്പോഴും വാപ്പാര് കാർക്കശ്യക്കാരാകുന്നത്. പേടിയാണ് അവർക്ക്. ഒന്ന് ചിരിച്ചാൽ കുടുംബം കൈവിട്ടു പോകുമോ, ഒന്ന് അമർത്തി സന്തോഷിച്ചാൽ കുടുംബമില്ലാതായി പോകുമോ എന്ന് അവരുടെ സങ്കടവും അവരുടെ നൊമ്പരങ്ങളും ഉള്ളിലൊതുക്കി അവര് ദേഷ്യക്കാരാവുന്നത് നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാ. കാരണം വാപ്പ കൊണ്ട വെയിലാ നമ്മളെ തണല്, വാപ്പാന്റെ ചോരയാ നമ്മളെ തണല്, വാപ്പാന്റെ നീരാ നമ്മളെ ഭക്ഷണം. ഇന്നും എനിക്കും നിങ്ങൾക്കും പറയാനുള്ളതെല്ലാം ഒരായുസ് മുഴുവൻ പരാതിയില്ലാതെ പരിഭവങ്ങളില്ലാതെ കുടുംബത്തിന് വേണ്ടി ചോര നീരാക്കിയ വാപ്പാന്റെ